അതിൽ കണ്ണൂർ ജില്ലയിൽ P ജയരാജന് പങ്കുണ്ട്, പിണറായി വിജയന് പങ്കുണ്ട്. ഇവർക്കൊക്കെ കോഴിക്കോട് ജില്ലയിലെ എളമരം കരീമിന് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് ഇതിനകത്ത് P മോഹനുണ്ട്, സുരേഷ് ഗോപി അവറുകളുടെ അതെ, കേന്ദ്ര സഹമന്ത്രി ഉണ്ടല്ലോ നമുക്ക്.
സുരേഷ് ഗോപിയെ പോലുള്ളവർ എന്തായാലും ഈ വിഷയത്തിൽ ഇടപെടും, ഉറപ്പാണ്. അതെ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച്. പിന്നീട് അത്ര ഫോളോ അപ്പ് നടത്തിയില്ല. അപ്പം തീർച്ചയായിട്ടും ആ ഒരു ഇത് ആലോചിക്കുന്നുണ്ട്. 2 ദിവസം എൻ്റെ മനസ്സിലും ആ ഒരു കാര്യത്തിനെ സംബന്ധിച്ച് തന്നെയാണുള്ളത്. ഫയാസാണ് ഇതിനകത്തെ മുഴുവൻ ഫണ്ടിങ്ങും എന്നുകൂടി ആ ശങ്കർ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അത് ഈ CBI റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്വേഷിക്കാൻ വേണ്ടി ഇട്ട ഓർഡറിനകത്ത് അത് പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ കാര്യമല്ല, അതും കൂടി അന്വേഷിക്കേണ്ട.
അതുകൂടി അന്വേഷിക്കണം അല്ലേ?
ഇതൊക്കെ നമുക്ക് കുറച്ചായിട്ട് ഈ സംഗതികളൊക്കെ നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ഗുരുതരമായ വിഷയം. നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേ അല്ല ഇത്.
അല്ല.
ഈ അന്വേഷണം കൃത്യമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് തലങ്ങളിലേക്ക് ഈ ബന്ധം, ഇതിൻ്റെ കണ്ണികൾ എത്തിച്ചേരും. അപ്പം നമ്മൾ ഈ വിചാരിക്കുന്ന ഈ സ്ഥലത്ത് മാത്രമായിരിക്കില്ല, അതിലപ്പുറത്തേക്കും ചില കണ്ണികൾ ഉണ്ടാകുമെന്ന് ചിലപ്പോൾ തെളിയിക്കപ്പെടും.
നമസ്കാരം. കാലം എല്ലാം പുറത്തു കൊണ്ടുവരും. ഒരുപാട് ആളുകൾ, സഖാക്കൾ ചോരയും നീരും കൊടുത്ത് പടുത്തുയർത്തിയതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരുപാട് രക്തസാക്ഷികളുടെ ജീവരക്തത്തിന്റെ വിലയാണുള്ളത്, അതിൻ്റെ മഹത്വമാണുള്ളത്. എന്നാൽ ഇന്നത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കമ്മ്യൂണിസത്തിൽ നിന്നും വ്യതിചലിച്ചു പോയിരിക്കുന്നു. ഇന്ന് സ്ഥാനമാനങ്ങൾ നേടുവാനോ അല്ല എന്നുണ്ടെങ്കിൽ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയോ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയോ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളെ അവർ ഉപയോഗിക്കുന്നത്. ഭരണത്തിന് വേണ്ടിയുള്ള, അധികാരത്തിലേക്കുള്ള ഇടനാഴികൾ മാത്രമായാണ് ഇന്ന് പാർട്ടിയെ കാണുന്നത്. ഇതെൻ്റെ വാക്കുകളല്ല. ഒഞ്ചിയത്ത് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന്റെ, കമ്മ്യൂണിസ്റ്റ് ആശയത്തിന്റെ ഏറ്റവും വലിയ ആദർശമുഖമായിരുന്ന TP Chandrasekharan എന്ന രക്തസാക്ഷിയുടെ വിധവയായ KK രമയുടെ വാക്കുകളാണ്. CPM എന്ന മാതൃസംഘടനയുടെ നയവൈകല്യങ്ങൾ ഇനിയും പൊറുക്കുവാൻ സാധിക്കില്ല എന്ന് വന്നപ്പോൾ ആ പാർട്ടിയിൽ നിന്നും കലഹിച്ച് പുറത്തുപോയി സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കി. അതും ഇടതുപക്ഷത്തിന്റെ ചെങ്കൊടി കയ്യിലേന്തിയ RMP എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കിയതിൻ്റെ പേരിൽ മാത്രം CPM-ന്റെ വർഗശത്രുവായി മാറുകയും അതിൻ്റെ പേരിൽ മാത്രം സാംസ്കാരിക കേരളം ഇന്നും നടുങ്ങലോടുകൂടി ഓർക്കുന്ന 51 വെട്ടുവെട്ടി ഒരു മനുഷ്യനെ ഇല്ലാതാക്കിയ ഒരു സംഭവം. അതിലെ രക്തസാക്ഷിയായ TP Chandrasekharan, TP ചന്ദ്രശേഖരൻ്റെ പത്നിയും വടകര MLA കൂടിയായ KK രമയാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇന്നും നിയമസഭയിൽ താൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ കൊണ്ടത് പറയിപ്പിക്കുന്നത് TP ആണ് എന്ന് വളരെ വൈകാരികമായി തന്നെയാണ് KK Rama എടുത്തു പറഞ്ഞത്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എവിടെ എത്തി നിൽക്കുന്നു, അഥവാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാവരും കൂടി എവിടെയാണ് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്? ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇത് ചില നേതാക്കളുടെ ധാർഷ്ട്യവും അഹങ്കാരവും പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റിയതിന്റെ പേരിൽ മാത്രം സംഭവിച്ചതാണ് എന്നാണ് KK Rama എടുത്തു പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിന്റെ നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചു പോയിരിക്കുന്നു, അഥവാ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുന്ന നേതാക്കൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദർശ ആശയങ്ങളെ അറബിക്കടലിൽ വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ചങ്കിലെ ചോര കൊടുത്ത് ആ ചോര കൊണ്ട് മുക്കിയുണ്ടാക്കിയ ചെങ്കൊടി കയ്യിലേന്തിയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇവിടുത്തെ സഖാക്കൾ നയിച്ചിരുന്നത്. അവരിൽ പലരും പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷികളായി തീരുകയായിരുന്നു. അപ്പോഴും അഭിമാന ബോധത്തോടു കൂടി തന്നെയാണ് അവർ പിടഞ്ഞു വീണ് മരിച്ചത്. എന്നാൽ ആ രക്തസാക്ഷികളുടെ രക്തം വീണ് കുതിർന്ന മണ്ണിൽ കാർപ്പിച്ചു തുപ്പിക്കൊണ്ടാണ് ഇന്നത്തെ സംസ്ഥാന നേതൃത്വങ്ങൾ CPM എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നയിക്കുന്നത് എന്നോർക്കുമ്പോൾ തനിക്ക് ലജ്ജയുണ്ട്, വിഷമമുണ്ട് എന്നുകൂടിയാണ് KK Rama പറയാതെ പറഞ്ഞു വെച്ചത്. TP Chandrasekharan വധത്തിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇനിയും അത് ഒരു സമസ്യയായി തുടരുന്നു. കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം സംസാരിച്ച് ഇതിന്റെ അന്വേഷണം CBI കൊണ്ട് കൂടുതൽ ഊർജ്ജസ്വലമായി അന്വേഷിപ്പിക്കുവാനാണ് തന്റെ താല്പര്യം എന്നുകൂടി KK Rama തുറന്നടിക്കുന്നു. ഒരു കാരണവശാലും ജില്ലാ നേതൃത്വങ്ങളോ അല്ല ഏരിയ കമ്മിറ്റികളോ മാത്രം നിശ്ചയിച്ച് ഉറപ്പിച്ച് നടത്തിയ ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നില്ല TP ചന്ദ്രശേഖരൻ്റേത്. CPM-ന്റെ അത്യുന്നത വ്യക്തികൾ, അതായത് സമുന്നതരായ നേതാക്കളായ CPM-ലെ പിണറായി വിജയനും P ജയരാജനും അറിയാതെ TP ചന്ദ്രശേഖരനെ കൊല്ലുവാൻ ഒരു കാരണവശാലും സാധിക്കില്ല. ഈ പറഞ്ഞ രണ്ട് നേതാക്കൾ, അതായത് പിണറായി വിജയനും P ജയരാജനും തന്നെയാണ് TP ചന്ദ്രശേഖരന്റെ വധത്തിന് പിന്നിലെ ആസൂത്രകർ എന്ന് തന്നെയാണ് KK Rama അടിവരയിട്ട് പറയുന്നത്. അന്വേഷണം ഫലപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ രണ്ട് നേതാക്കളുടെയും പങ്ക് കൃത്യമായി വ്യക്തമാകും. ഇപ്പോൾ പുകമറയ്ക്കുള്ളിൽ മാത്രം ഒളിഞ്ഞിരിക്കുന്ന ഈ നേതാക്കളെ ഏതറ്റം വരെ പോയാലും ശരി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടേ താൻ വിശ്രമിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് KK Rama എടുത്തു പറയുന്നത്. KK Rama ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇന്നിപ്പോൾ കണ്ണൂരിന്റെ മണ്ണിൽ പുതിയ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച P Jayarajan എന്ന നേതാവിനെ വെട്ടിയൊതുക്കുവാൻ വേണ്ടി പിണറായി വിജയൻ മനു തോമസ് എന്ന ഒരു DYFIയുടെ ജില്ലാ നേതാവിനെ പുറത്തിറക്കിയിരിക്കുന്നു. ഇപ്പോൾ തനിക്ക് DYFIയുടെ മനു തോമസ് എന്ന ആ നേതാവിനെ ഓർത്ത് ഭയമാണുള്ളത്. TP Chandrasekharan ഒരു കാരണവശാലും ഏരിയ കമ്മിറ്റിക്ക് മുകളിലേക്ക് പോയിരുന്നില്ല. എന്നാൽ മനു തോമസ് ജില്ലാ കമ്മിറ്റിയിൽ മെമ്പറാണ്, ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹിത്വം ഉണ്ടായിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ മനു തോമസിന് ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ CPM-നെ സംബന്ധിച്ചറിയാൻ സാധിക്കും. ഇത് തന്നെയാണ് തൻ്റെ ഉറക്കം കെടുത്തുന്നത് എന്നാണ് KK Rama പറയുന്നത്. ഇത് തന്നെയാണ് എന്നെ വിറളി പിടിപ്പിക്കുന്നത്, ഭയപ്പെടുത്തുന്നത്. കാരണം ഒരു ഇന്നോവ കാർ മനു തോമസിന്റെ വീടിന് ചുറ്റും കറങ്ങുന്നത് താൻ സ്വപ്നം കാണുന്നു, അല്ലെങ്കിൽ കണ്ടറിയുന്നു. തീർച്ചയായും തങ്ങൾക്കെതിരെ തിരിയുന്നവരെ, പാർട്ടിക്കെതിരെ തിരിയുന്നവരെ ഉന്മൂലനം ചെയ്യുക, ഇല്ലാതാക്കുക എന്ന സിദ്ധാന്തത്തിന്റെ ഉടമകളായ CPM-ലെ നേതാക്കൾ ഇപ്പോഴും കസേരയിൽ അമർന്നിരിക്കുമ്പോൾ, അധികാരത്തിലിരിക്കുമ്പോൾ തീർച്ചയായും ഒരു ഇന്നോവ കാർ മനുവിന് ചുറ്റും അല്ലെങ്കിൽ മനുവിന്റെ വീടിന് ചുറ്റും വട്ടമിട്ട് ഓടുന്നത് താൻ കാണുന്നു എന്ന് തന്നെയാണ് രമ കൂട്ടിച്ചേർക്കുന്നത്. ഇനിയും കണ്ണൂരിൽ TP ചന്ദ്രശേഖരന്റെ വധത്തിന് തുല്യമായ ഒരു കൊലപാതകം ഉണ്ടായേക്കുമോ എന്നുള്ളൊരു സംശയത്തിൽ തന്നെയാണ്, ഭീതിയിൽ തന്നെയാണ് താനും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരും എന്ന് തന്നെയാണ് KK Rama പറയുന്നത്. രണ്ട് ജില്ലകൾ തമ്മിൽ ആലോചിച്ച് സംയുക്തമായി നടത്തിയ TP Chandrasekharan വധത്തിന്റെ പിന്നിൽ P ജയരാജനും പിണറായി വിജയനും തന്നെയാണ് എന്നാണ് KK Rama MLA അടിയുറച്ച് വിശ്വസിക്കുന്നതും അവർ അടിവരയിട്ട് പറയുന്നതും.
ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് KK Rama ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിച്ചത്. KK Rama മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, TPയുടെ കൊലപാതകത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ട ഒരു ഹർജി നൽകിയിരുന്നില്ലേ? അത് ഹൈക്കോടതി ഇതുവരെ പരിഗണിച്ചിട്ടില്ലേ?
അത് ഹൈക്കോടതിയിൽ ഒരു കേസ് നിൽക്കുന്നുണ്ട്. ഹൈക്കോടതി അത് പരിഗണനയ്ക്ക് എടുത്തിട്ടില്ല. 2-3 പ്രാവശ്യം കോടതിയിലേക്ക് വന്നു, പക്ഷേ കോടതി അത് എടുത്തിട്ടില്ല. ഓരോ പ്രാവശ്യവും മാറ്റിവെച്ചതാണ്. പക്ഷേ 2014 ഫെബ്രുവരിയിൽ അന്നത്തെ മിനിസ്റ്റർ, ഞാൻ തിരുവനന്തപുരത്തൊരു സമരം നടത്തിയത് താങ്കൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, നിരാഹാര സമരം. ആ സമരം നടത്തിയതിന് ശേഷം അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ചെന്നിത്തല സാർ അത് CBI അന്വേഷണത്തിന് വിട്ടിരുന്നു 2014 ഫെബ്രുവരിയിൽ. അന്ന് ശങ്കർ റെഡ്ഡിയുടെ എടച്ചേരി പോലീസിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശങ്കർ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചത്. ആ അന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ട് CBIക്ക് വിട്ടിട്ടുണ്ട്. പക്ഷേ CBI ഒരു മറുപടിയും തന്നിട്ടില്ല. 2014 വിട്ടതാണ്, 10 വർഷമായി.
10 വർഷമായി
അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നീക്കവും പിന്നീട് നടത്തില്ല. പിന്നീട് ഗവൺമെൻറ് മാറിയല്ലോ, ഗവൺമെൻറ്റാണത് പിന്നീട് പരിശോധിക്കേണ്ടത് ചെയ്തില്ല.
മാറി.
കേന്ദ്ര ഗവൺമെൻറ്റും ചെയ്തില്ല. ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചിരുന്നു. ആഭ്യന്തര മന്ത്രിയെ കാണാൻ വേണ്ടി പോയിരുന്നു. ആഭ്യന്തരമന്ത്രിയെ കണ്ടില്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ അന്ന് കാണാൻ സാധിച്ചില്ല. പക്ഷേ അതിനുശേഷം അവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ട് ഞാനും ഞങ്ങളുടെ വക്കീലും കൂടിയാണ് പോയി നേരിട്ട് ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുപോയില്ല. കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണ് അത് അയച്ചത്. അതിൻ്റെ ആ ലീസ്റ്റ് പോലും എൻ്റെ കയ്യിലുണ്ട്. 2020 774 450/SSA A3 2012 home. ഇതാണ് 2014 ഫെബ്രുവരിയിൽ ഒരു ഓർഡർ ഇറക്കിയത് സർക്കാർ. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിന് അയച്ചതാണ്.
ആണല്ലേ?
പക്ഷെ ഒരു മറുപടിയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഇതിൻ്റെ മറ്റൊരു ഫോളോ അപ്പ് സ്റ്റേറ്റ് ഗവൺമെൻറ് നടത്തിയിട്ടില്ല.
അല്ല, കേരളത്തിൽ നിന്ന് 2 മന്ത്രിമാരുണ്ടല്ലോ ഇപ്പൊ, കേന്ദ്രമന്ത്രിമാർ, കേന്ദ്ര സഹമന്ത്രിമാരുണ്ടല്ലോ. സുരേഷ് ഗോപിയെ പോലുള്ളവർ എന്തായാലും ഈ വിഷയത്തിൽ ഇടപെടും, ഉറപ്പാണ്.
കെ സുരേഷ് ഗോപി അവറുകളുടെയും അതെ, കേന്ദ്ര സഹമന്ത്രി ഉണ്ടല്ലോ നമുക്ക്.
അതെ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച്. പിന്നീട് അത്ര ഫോളോ അപ്പ് നടത്തിയില്ല. അപ്പം തീർച്ചയായിട്ടും ആ ഒരു ഇത് ആലോചിക്കുന്നുണ്ട്. 2 ദിവസം എൻ്റെ മനസ്സിലും ആ ഒരു കാര്യത്തിനെ സംബന്ധിച്ച് തന്നെയാണുള്ളത്.
അന്വേഷണം മോഹന മാസ്റ്ററിലെത്തിയപ്പോൾ അങ്ങ് അവസാനിച്ചു. അന്വേഷണം കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് P ജയരാജനും പിണറായി വിജയനും എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ അല്ലേ? അവരറിയാതെ എങ്ങനെ ഒരു കൊലപാതകം നടക്കുമോ?
ഒരിക്കലുമില്ല. ഞാനത് ഈ 2012 മുതൽ പറയുന്ന ഒരു കാര്യമാണ്. ഞാനത് ഇതിനകത്ത് 2 ജില്ലയിലെ ആളുകൾ ഒരു കോർഡിനേറ്റ് ചെയ്ത് ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യുകയും നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉന്നതനായ നേതൃത്വത്തിൻ്റെ തീരുമാനം, ആ നേതൃത്വത്തിലുള്ള തീരുമാനമാണ് അതിനകത്തേക്ക് അവരെ പറഞ്ഞയച്ചത്. അവരെ കോർഡിനേറ്റ് ചെയ്തതും ഈ സ്റ്റേറ്റ് നേതൃത്വമാണ്. അതിൽ കണ്ണൂർ ജില്ലയിൽ P ജയരാജന് പങ്കുണ്ട്, പിണറായി വിജയന് പങ്കുണ്ട്, ഇവർക്കൊക്കെ കോഴിക്കോട് ജില്ലയിലെ എളമരം കരീമിന് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് ഇതിനകത്ത് P മോഹനുണ്ട്. ഇവരൊന്നും അറിയാതെ ഇത്രയും ഈ നേതാക്കളുടെ കീഴിൽ ഇനി അപ്പുറത്തേക്ക് ഉണ്ടോ എന്നുള്ളതും കൂടി മറ്റ് അന്വേഷണം നമുക്ക് കിട്ടുന്ന ചില ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വെച്ച് പരിശോധിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്തായാലും സ്പഷ്ടമായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ അവിടേക്ക് എത്തിയില്ല അന്വേഷണം എന്നുള്ളതാണ്. ഇപ്പം പി മോഹനൻ വളരെ കൃത്യമായ തെളിവൊക്കെ ഉണ്ടെങ്കിൽ തെളിവിൻ്റെ ചില അഭാവം പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വന്ന ചില പിഴവുകൾ കൂടിയായിരിക്കും. കാരണം ഒരു കേസ് പെട്ടെന്ന് ഫ്രെയിം ചെയ്ത് കൊടുക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് ഞാൻ വിചാരിക്കുന്നു അതായിരിക്കാം. ആ തെളിവിലുള്ള ഒരു ചെറിയൊരു അപാകതം പറഞ്ഞുകൊണ്ടാണ് മോഹനനെ നേരിയ ഒരിതിൻ്റെ ഭാഗമായിട്ടാണ് വിട്ടയക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ അത് ഹൈക്കോടതിയിൽ, സുപ്രീം കോടതിയിൽ പോയാൽ തെളിയിക്കാൻ കഴിയുമെന്ന വിശ്വാസം ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് മോഹൻ അങ്ങനെ രക്ഷപ്പെട്ടു പോയി എന്നൊന്നും വിശ്വസിക്കാൻ സാധിക്കില്ല. മോഹൻ ഇതിനകത്ത് ഒരു പ്രധാന കണ്ണിയാണ്. ആ CBI അന്വേഷണത്തിൽ അന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറയുക, ഓർഡറിൽ പറയുന്നത് ഇതിനകത്ത് ഫണ്ടിങ് ഫയാസ് എന്ന് പറയുന്ന ഒരു കള്ളക്കടത്ത് ജയിലിൽ സന്ദർശിച്ചു, കോഴിക്കോട് ജയിലിൽ മോഹനെ സന്ദർശിച്ച് 1.5 മിനിറ്റ് ആ CCTV ദൃശ്യം നമ്മൾ കണ്ടതാണ്.
യെസ്, ജയിലിൽ സന്ദർശിച്ചിരുന്നല്ലോ, കോഴിക്കോട് ജില്ലാ ജയിലിൽ.
ആ ഫയാസിന് ഇതിനകത്ത് ബന്ധമുണ്ടെന്നും ഫയാസാണ് ഇതിനകത്തെ മുഴുവൻ ഫണ്ടിങ്ങും എന്നുകൂടി ആ ശങ്കർ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അത് ഈ CBI റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്വേഷിക്കാൻ വേണ്ടി ഇട്ട ഓർഡറിനകത്ത് അത് പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ കാര്യമല്ല, അതും കൂടി അന്വേഷിക്കേണ്ട.
അതുകൂടി അന്വേഷിക്കണം അല്ലേ?
ഇതൊക്കെ നമുക്ക് കുറച്ചായിട്ട് ഈ സംഗതികളൊക്കെ നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ഗുരുതരമായ വിഷയം. നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേ അല്ല ഇത്.
അല്ല,
ഈ അന്വേഷണം കൃത്യമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് തലങ്ങളിലേക്ക് ഈ ബന്ധം, ഇതിൻ്റെ കണ്ണികൾ എത്തിച്ചേരും. അപ്പം നമ്മൾ ഈ വിചാരിക്കുന്ന ഈ സ്ഥലത്ത് മാത്രമായിരിക്കില്ല, അതിലപ്പുറത്തേക്കും ചില കണ്ണികൾ ഉണ്ടാകുമെന്ന് ചിലപ്പോൾ തെളിയിക്കപ്പെടും. പക്ഷേ തെളിയിക്കാനുള്ള ഒന്ന് ഇച്ഛാശക്തി ഗവൺമെൻറ്റുകൾക്കുണ്ടാകണം.
ഇപ്പോൾ പാർട്ടിയിൽ നിന്നും സ്വയം പുറത്തുപോയ പാർട്ടി കണ്ണൂർ ജില്ലാ മുൻ കമ്മിറ്റി അംഗം മനു തോമസും പറഞ്ഞിട്ടുണ്ട് ഒഞ്ചിയത്തും എടയന്നൂരും നടന്നത് വിപ്ലവമല്ല വൈകൃതമാണെന്നുള്ളത്. ഇപ്പോൾ ഈ മനു തോമസിന് ഇനി TPയുടെ ഗതി വരുമോ? കാരണം അദ്ദേഹം പല വെളിപ്പെടുത്തലുകളും നടത്തുന്നു. പി ജയരാജൻ്റെ മകൻ വിദേശത്തിരുന്നാണ് ഈ മാഫിയകളെ നിയന്ത്രിക്കുന്നത് പോലും തുറന്നു പറഞ്ഞിരിക്കുകയല്ലേ?
അല്ല, തീർച്ചയായിട്ടും എനിക്കത് കേട്ടതും അതൊക്കെ എനിക്ക് ഉള്ളിൽ ശരിക്കും ഒരു ഭയമുണ്ട്. ചന്ദ്രശേഖരൻ ഇങ്ങനെയായിരുന്നു, ഒരു മരണത്തെ പോലും ഭയമില്ലാതെ വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് ആ പാർട്ടിക്കകത്ത് വെച്ചിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ തുറന്നെതിർക്കുകയും പുറത്തു വന്ന് പാർട്ടി ഉണ്ടാക്കുകയും ചെയ്ത മനുഷ്യനാണ്. ഒരു വലിയ സംഘം ചന്ദ്രശേഖരൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഒഞ്ചിയത്ത്. എന്നിട്ടും ചന്ദ്രശേഖരന് ഈ അവസ്ഥയാണ് ഉണ്ടായത്. പക്ഷേ മനു തോമസ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ, അദ്ദേഹം ഇതിനകത്ത് നിന്ന് കണ്ട് മടുത്ത അസ്വസ്ഥമായ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ തുറന്ന് പറയുന്നത്. നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ കൊലപാതകത്തെ സംബന്ധിച്ച് ഞാൻ വിചാരിക്കുന്ന ഒരുപാട് വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ കയ്യിലുണ്ടാകും. കാരണം പാർട്ടിയിൽ ജില്ലാ കമ്മിറ്റി മെമ്പർ, DYFിൻ്റെ സെക്രട്ടറി ഒക്കെ ആയിരുന്ന് ഇതിനകത്തെല്ലാം അറിയുന്നൊരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ചന്ദ്രശേഖരനേക്കാളും ഉയർന്ന സ്ഥാനത്തെത്തിയ ആളാണ്. ചന്ദ്രശേഖരൻ ഒരിക്കലും ഏരിയ കമ്മിറ്റിക്ക് അപ്പുറത്തേക്ക് പോയിരുന്നില്ല. ഇദ്ദേഹം ജില്ലാ കമ്മിറ്റിയായിരുന്നു, ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹം അസ്വസ്ഥമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അത് വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണ്, അത് കാര്യമായിട്ട് അന്വേഷണം നടത്തേണ്ടതാണ്. അദ്ദേഹത്തിന് ജീവന് തീർച്ചയായിട്ടും ഒരു ഭീഷണി. ഞാനൊരു ഇന്നോവ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങുന്നു എന്ന് ഇന്നലെ രാത്രി പോലും ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. കാരണം ഇവരെന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്. അവർക്കെതിരെ സംസാരിക്കുന്നവരെ എങ്ങനെയും ഇല്ലാതാക്കുക എന്ന ഒരു തീരുമാനം എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല, പാർട്ടി മൊത്തം അങ്ങനെയാണെന്ന് ഒരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ പാർട്ടിയിലെ ചില നേതൃത്വം, പ്രത്യേകിച്ചും കണ്ണൂരിലെ ചില നേതൃത്വങ്ങൾ ഇപ്പോഴും ആ ഒരു ശ്രമത്തിലാണ്. അപ്പോൾ അത് വളരെ പ്രശ്നമുള്ളതാണ്. പോലീസ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട് എന്നാണ് ഇന്നറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഈ കാര്യത്തെക്കുറിച്ച് ഗൗരവമായി അന്വേഷിക്കണം മനുവിൻ്റെ വെളിപ്പെടുത്തൽ. അതാണ് കാലമെല്ലാം പുറത്തു കൊണ്ടുവരുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതാണ്. 12 വർഷമായിട്ടും ചന്ദ്രശേഖരൻ്റെ ചോര ഉണങ്ങാതെ ഇവിടെ കിടക്കുകയാണ്. ഈ കൊലയാളികളെയും കൊല്ലിച്ചവരെയും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിസ്സാരമല്ല, അതിനുള്ളൊരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് ഇതൊക്കെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. നിയമസഭയിൽ ഇങ്ങനെ ഇരുന്ന് എനിക്ക് എന്നെക്കൊണ്ട് സംസാരിപ്പിക്കുന്നത് പോലും ചന്ദ്രശേഖരനാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പം ആ ഒരു കാര്യം ഇനിയും മനു തോമസുമാർ പുറത്തു വരും. ഇതുപോലെ വൈകൃതങ്ങൾ, പാർട്ടിയിലെ വൈകൃതങ്ങൾ വിളിച്ചു പറയുന്ന നാവുകൾ ഇനിയും ഉണ്ടാകും. ആ പാർട്ടിയെ തിരുത്തിക്കാനും ഇങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടുപോകേണ്ടത്. ജീവൻ കൊടുത്ത് ചോര കൊടുത്ത് എല്ലാം പാർട്ടിക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച നിസ്വാർത്ഥരായ നിരവധി കമ്മ്യൂണിസ്റ്റുകാരുടെ ചോരയാണ് ഈ പ്രസ്ഥാനം. അവർ വളർത്തിക്കൊണ്ടുവന്നതാണ്. ഒരു പ്രതീക്ഷയാണ് നാടിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ആ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയാണ് ചില നേതാക്കന്മാർ തകർത്തുകൊണ്ടിരിക്കുന്നത്. അത് പുറത്തു വരും. ഈ ഇവരുടെയൊക്കെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നൊരു സമയം വരും, ഒരു സംശയം വേണ്ട.
എന്തായാലും ആ ദിവസത്തിനായി കാത്തിരിക്കാം.
തീർച്ചയായിട്ടും.
വളരെയധികം നന്ദി മറുപടിയിൽ പങ്കെടുത്തത്.